വയനാട് ദുരന്തത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള സാധന സാമഗ്രികൾ അഞ്ചൽ ബിജെപി മണ്ഡലം ഭാരവാഹികളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ശേഖരിച്ചു. അഞ്ചലിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ വ്യാപാരികളെ സമീപിച്ചാണ് വയനാട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് വേണ്ടിയുള്ള സാധന സാമഗ്രികൾ ശേഖരിച്ചത്. ഒരു വ്യാപാരികളുടെ പക്കലിൽ നിന്നും പണം വാങ്ങുന്നില്ല. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും അവരവർക്ക് ഉചിതമെന്ന് തോന്നുന്ന സാധനങ്ങളാണ് വയനാട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നൽകിയത്. ഇന്ന് തന്നെ വയനാട് ദുരിതാശ്വാസ ക്യാമ്പിൽ സാധന സാമഗ്രികൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും രാവിലെ 10 മണി മുതൽ 12 മണി വരെ ബിജെപിയുടെ നേതൃത്വത്തിൽ വയനാട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ശേഖരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. ബിജെപി അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് എസ് ഉമേഷ് ബാബു, ബിജെപി നേതാവും ഏരൂർ ടൗൺ വാർഡ് ജനപ്രതിനിധിയുമായ സുമൻ ശ്രീനിവാസൻ, പഞ്ചായത്തംഗങ്ങളായ ഉമാദേവി, അഖിൽ, മണ്ഡലം ജനറൽ സെക്രട്ടറി ബാലചന്ദ്രൻ പിള്ള തുടങ്ങിയവർ നേതൃത്വം നൽകി.
വയനാട് ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ നമ്മുടെ നൂറുകണക്കിന് സഹോദരങ്ങൾ മരണപ്പെടുകയും വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിലായിട്ട് കഴിയുകയുമാണ്. അപ്പോൾ ആ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ദുരിതമനുഭവിക്കുന്ന മറ്റിടങ്ങളിലേക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാനത്തെ വിവിധ പാർട്ടി ഘടകങ്ങൾ സാമഗ്രികൾ ശേഖരിച്ചെത്തിക്കാനുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടു. അതിൻ്റെ ഭാഗമായി ഇന്ന് അഞ്ചൽ പട്ടണത്തിൽ ബിജെപി അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആ സാമഗ്രികൾ ശേഖരിച്ച് അത് ഉച്ചയോടുകൂടി കൊല്ലം ജില്ലാ കേന്ദ്രത്തിലെത്തിച്ച് അവിടെ നിന്ന് വയനാട്ടിലേക്ക് വലിയ വാഹനത്തിൽ കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പരിപാടി എല്ലാ നാട്ടുകാരും വളരെ കൈയഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളോടുള്ള കൃതജ്ഞത കൂടി ഈ അവസരത്തിൽ അറിയിക്കുക.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.